ആനക്കലഹം ആരംഭിക്കുന്നത്. അതിനു പിന്നിലുള്ള കാരണം, അബ്രഹത്ത് യമനിലെ കാര്യങ്ങൾ ഏൽപ്പിക്കപ്പെട്ട ഭരണാധികാരിയായിരുന്നു. അയാൾക്കുമേൽ നജാഷിയുണ്ട്, അബിസീനിയയിലെ ഭരണാധികാരിയായ നജാഷിയുണ്ട്. നജാഷിയെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി അബ്രഹത്ത് യമനിൽ ഒരു വലിയ ക്രൈസ്തവ ആരാധനാലയം പടുത്തുയർത്തി. വളരെ വലുതാണ്, അറബികൾ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത നിർമ്മിതിയാണ്. അയാൾ പറഞ്ഞു, ഇതുവരെ ഒരു രാജാവും പടുത്തുയർത്തിയിട്ടില്ലാത്ത രൂപത്തിൽ ഒരു ആരാധനാ കേന്ദ്രം ഞാൻ ഉണ്ടാക്കുന്നതാണ്. അറബികളുടെ ഹജ്ജ് അത് ഞാൻ യമനിലേക്ക് മാറ്റും. അറബികൾക്കിടയിൽ ഇത് സംസാരമായി. ഖുറൈശികളിൽപ്പെട്ട അതല്ലെങ്കിൽ ഏതോ അറബ് ഗോത്രത്തിൽപ്പെട്ട ഒരാൾ ഈ സംസാരം കേട്ടു. അയാൾക്കിത് കേട്ടപ്പോൾ ദേഷ്യം പിടിച്ചു. ഒരു ദിവസം രാത്രിയിൽ അബ്രഹത്തുണ്ടാക്കിയ ഈ ആരാധനാ കേന്ദ്രത്തിൽ അയാൾ നജസുകൾ കൊണ്ടുപോയിട്ടു, വൃത്തികേടുകൾ വലിച്ചു കൊണ്ടുപോയിട്ടു. എന്നിട്ട് അയാൾ ആ ആരാധനാലയത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു. അത് അബ്രഹത്തിനെ ദേഷ്യം പിടിപ്പിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വേറൊരാൾ വന്ന് അതിന് തീ കൊടുക്കുകയും ചെയ്തു. ഇത് അറബികൾ ചെയ്തതാണ് എന്ന് മനസ്സിലായപ്പോൾ അബ്രഹത്ത് അയാൾ പറഞ്ഞു, ഞാൻ കഅബയുടെ നേർക്ക് ഒരു സൈന്യവുമായി ചെല്ലുന്നതാണ്. ഇവരുടെ ആരാധനാ കേന്ദ്രമായ കഅബ അത് ഞാൻ തകർത്ത് കളയുന്നതാണ്. ഇയാൾ പതിമൂന്ന് ആനകളുള്ള ഒരു വലിയ സൈന്യവുമായി മക്കയെ ലക്ഷ്യമാക്കി പുറപ്പെട്ടു. യാത്രക്കിടയിൽ ചില അറബ് ഗോത്രങ്ങൾ ഇയാളെ നേരിടാൻ ശ്രമിച്ചു. പക്ഷേ അവരെല്ലാം പരാജയപ്പെട്ടു. ആ പരാജയപ്പെട്ട ആളുകളുടെ നേതാക്കന്മാരെ ചങ്ങലകളിൽ ബന്ധിച്ചുകൊണ്ടാണ് അബ്രഹത്ത് മക്കയെ ലക്ഷ്യമാക്കി യാത്ര തുടർന്നത്. അങ്ങനെ മക്കയുടെ അടുത്തുള്ള അൽ മുഗമ്മസ് എന്ന പ്രദേശത്ത് അബ്രഹത്ത് തമ്പടിച്ചു. തൻ്റെ സൈന്യത്തിലുണ്ടായിരുന്ന ഭടന്മാരോട് മക്കക്കാരുടെ സമ്പത്ത് പിടിച്ചെടുക്കാൻ ഇയാൾ കൽപ്പന നൽകി. അവർ പോയി പല സമ്പത്തും പിടിച്ചുകൊണ്ടുവന്നു. അക്കൂട്ടത്തിൽ അബ്ദുൽ മുത്തലിബിന്റെ നൂറ് ഒട്ടകങ്ങളുണ്ടായിരുന്നു. ഈ നൂറ് ഒട്ടകങ്ങളെയും പിടിച്ചുകൊണ്ടു. അതിനുശേഷം അബ്രഹത്ത് ഒരാളോട് പറഞ്ഞു, അറബികൾ അവരുടെ നേതാവ് ആരാണ്? അവരുടെ അരികിൽ ചെന്ന് നിങ്ങൾ പറയുക, ഞാൻ നിങ്ങളുമായി യുദ്ധത്തിന് വന്നതല്ല, നിങ്ങളെ കൊല്ലുക എന്നതല്ല എൻ്റെ ലക്ഷ്യം. നിങ്ങൾ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന നിങ്ങളുടെ ഈ ഭവനം കഅബ അത് തകർക്കുക എന്നതാണ് എൻ്റെ ഉദ്ദേശം. നിങ്ങൾ എന്നോട് എതിരിടുന്നില്ല എങ്കിൽ നിങ്ങളുമായി സംസാരിക്കാൻ ഞാൻ തയ്യാറാണ്. അതല്ല യുദ്ധത്തിനാണ് നിങ്ങൾ ഒരുങ്ങുന്നത് എങ്കിൽ നമുക്കിടയിൽ സംസാരം വേണ്ടതില്ല. അബ്ദുൽ മുത്തലിബിന്റെ അരികിൽ ദൂതൻ വന്നെത്തി. അബ്രഹത്തിന്റെ കാര്യങ്ങൾ കേട്ടപ്പോൾ അബ്ദുൽ മുത്തലിബ് അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് അബ്രഹത്തിന്റെ സൈന്യത്തെ നേരിടാനുള്ള ശേഷിയില്ല. അങ്ങനെ അബ്ദുൽ മുത്തലിബ് അബ്രഹത്തിന്റെ കൂടാരത്തിലേക്ക് ചെന്നു. അബ്ദുൽ മുത്തലിബ് കാണാൻ വളരെ ഭംഗിയുണ്ടായിരുന്ന, അദ്ദേഹത്തെ കണ്ടാൽ ആദരവ് തോന്നുന്ന, അറബികൾക്കിടയിൽ വലിയ സ്ഥാനമുണ്ടായിരുന്ന, ശരീരപ്രകൃതി കൊണ്ട് തന്നെ എല്ലാവരിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന വ്യക്തിയായിരുന്നു. അബ്ദുൽ മുത്തലിബിനെ കണ്ടപ്പോൾ നജാഷി അദ്ദേഹത്തെ തന്നോടൊപ്പം ഇരുത്തണോ അതല്ല താൻ അദ്ദേഹത്തിൻ്റെ അരികിൽ പോയിരിക്കണോ എന്ന സംശയത്തിലായി. തന്നോടൊപ്പം ഇരുത്തിയാൽ ഒപ്പമുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല എന്നതുകൊണ്ട് അദ്ദേഹം അബ്ദുൽ മുത്തലിബിൻ്റെ അരികിൽ ഒപ്പം പോയി താഴെ പോയിരുന്നു. അങ്ങനെ അവർക്കിടയിൽ തർജുമാനുണ്ട്, പരസ്പരം ഭാഷ വിവരിച്ച് നൽകുന്ന പരിഭാഷക്കാരനുണ്ട്. അബ്ദുൽ മുത്തലിബിനോട് അബ്രഹത്ത് അയാൾ ചോദിച്ചു, ഖുല്ലഹു ഹാജത്ത്, നിന്റെ ആവശ്യം എന്താണ്? അബ്ദുൽ മുത്തലിബിന് എന്താണ് ബോധിപ്പിക്കാനുള്ളത് എന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, ഹാജതി അൻ യറുദ്ദ അലയ്യൽ മലികു മിഅതൈ ബഈരിൻ അസാബഹാ ലി, എനിക്കാകെ പറയാനുള്ള ആവശ്യം ഈ രാജാവ് പിടിച്ചെടുത്തിട്ടുള്ള നൂറ് ഒട്ടകങ്ങളുണ്ട്, അതെൻ്റേതാണ്, അത് നിങ്ങൾ തിരിച്ചു നൽകണം. ഇത് കേട്ടപ്പോൾ അബ്രഹത്ത് പറഞ്ഞു, താങ്കളെ നേരിൽ കണ്ടപ്പോൾ എനിക്ക് താങ്കളോട് വളരെ ബഹുമാനം തോന്നിയിരുന്നു, എന്നാൽ നിങ്ങൾ സംസാരിച്ചപ്പോൾ ആ ബഹുമാനമെല്ലാം ഇല്ലാതെയായി. അതുകല്ലിമുനി ഫീ മിഅതി ബഈരിൻ അസബ്തുഹാ ലക്, നിന്റെ നൂറ് ഒട്ടകങ്ങളെ പിടിച്ചതിനെ കുറിച്ചാണോ നീ ഇപ്പോൾ സംസാരിക്കുന്നത്? വതത്റുകു ബൈതൻ ഹുവ ദീനുക വദീനു ആബായിക്, നിന്റെയും നിന്റെ പിതാക്കന്മാരുടെയും ദീനായിരുന്ന ഒരു ഭവനം അത് തകർക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്, അതിനെക്കുറിച്ച് നിനക്കൊന്നും സംസാരിക്കാനില്ലേ? അപ്പോൾ അബ്ദുൽ മുത്തലിബ് അദ്ദേഹം മനോഹരമായ ഒരു വാക്ക് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഇന്നി അന റബ്ബുൽ ഇബിൽ, ഒട്ടകത്തിന്റെ ഉടമസ്ഥൻ അത് ഞാനാണ്. വ ഇന്ന ലിൽ ബൈതി റബ്ബൻ സയംനഉ, ഈ ഭവനം അതിനൊരു റബ്ബുണ്ട്, സയംനഉ, ആ ഭവനത്തെ അവൻ സംരക്ഷിക്കുന്നതാണ്. അപ്പോൾ അബ്രഹത്ത് പറഞ്ഞു, മാ കാന ലിയംതനിഅ മിന്നി, ഏത് റബ്ബാകട്ടെ എന്നെ തടയാൻ ഒരാൾക്കും സാധിക്കുകയില്ല. അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, അൻത വദാക്, നീ അങ്ങനെയാണ് വിചാരിക്കുന്നത് എങ്കിൽ നീയും നിന്റെ വിചാരവും നടക്കട്ടെ. അങ്ങനെ അദ്ദേഹത്തിന് ഈ നൂറ് ഒട്ടകങ്ങളെ തിരിച്ചു നൽകി. അബ്ദുൽ മുത്തലിബ് അബ്രഹത്തിന്റെ അരികിൽ നിന്ന് തിരിച്ചു വന്നു. ഈ ഒട്ടകങ്ങളെ മുഴുവൻ നൂറൊട്ടകത്തെയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ബലി നൽകി. ഹദിയായി ഹജ്ജിൻ്റെ ബലി നൽകാനുള്ള മൃഗമായി നിശ്ചയിച്ചു. അവരതിനുവേണ്ടി ഒട്ടകത്തിൻ്റെ ചെവിയിൽ അടയാളം വെക്കുമായിരുന്നു. ഈ നൂറ് ഒട്ടകങ്ങളെയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മാറ്റിവെച്ചു. അറബികൾക്ക് പൊതുവെ ഹജ്ജിനു വേണ്ടി നിശ്ചയിക്കപ്പെട്ട ഒട്ടകങ്ങളോട് വലിയ ബഹുമാനവും ആദരവും ഉണ്ടായിരുന്നു. പിൽക്കാലഘട്ടത്തിലുള്ള ചരിത്രങ്ങളിൽ ഇത് കാണാൻ സാധിക്കും. എന്തിനാണ് അദ്ദേഹം ഈ ഒട്ടകങ്ങളെയെല്ലാം അള്ളാഹുവിന് ബലിയാക്കി നിശ്ചയിച്ചത്? ഈ ഒട്ടകങ്ങളിൽ ഏതിനെയെങ്കിലും ആരെങ്കിലും ഉപദ്രവിച്ചാൽ അള്ളാഹു അതിന് പ്രതികാരം ചോദിക്കും എന്ന ഉദ്ദേശത്തിലായിരുന്നു. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് തിരിച്ചു വന്നു. ഖുറൈശികളോട് അദ്ദേഹം പറഞ്ഞു, മലമുകളിലേക്ക് പോകാൻ പറഞ്ഞു. കഅബ അതല്ലെങ്കിൽ മക്ക, അതിന് പ്രത്യേകതയുണ്ട്. അതിൻ്റെ ഭൂപ്രകൃതി മലകളാൽ ചുറ്റപ്പെട്ടതാണ്. അവരെല്ലാം മലമുകളിൽ അഭയം തേടി. അങ്ങനെ അടുത്ത ദിവസമായി അബ്രഹത്തും കൂട്ടരും തങ്ങളുടെ ആനകളെയും മറ്റു സൈന്യത്തെയും കഅബക്ക് നേരെ ലക്ഷ്യമാക്കി വെച്ചു. ആനകളെ മുന്നോട്ട് നടത്താൻ ശ്രമിച്ചപ്പോൾ അവ എഴുന്നേൽക്കുന്നില്ല. അവ മുട്ടുകുത്തി താഴെയിരിക്കുകയാണ്. അവരതിൻ്റെ തലക്ക് കുന്തം കൊണ്ട് കുത്തി നോക്കുന്നു, അത് എഴുന്നേൽക്കുന്നില്ല. അതിൻ്റെ കാലിൽ കുത്തി നോക്കുന്നു, അത് എഴുന്നേൽക്കുന്നില്ല. അതിനവർ ഷാമിൻ്റെ ഭാഗത്തേക്ക് തിരിച്ചു വെച്ചാൽ അത് ഉടനടി എഴുന്നേറ്റ് പോകാൻ തയ്യാറായി നിൽക്കുന്നു. അതിനെ തിരിച്ച് യമനിലേക്ക് തിരിച്ചു നിർത്തിയാൽ അത് പോകാൻ തയ്യാറായി നിൽക്കുന്നു. കിഴക്ക് ഭാഗത്തേക്ക് നിർത്തിയാൽ പോകാൻ തയ്യാറാണ്. കഅബയുടെ ഭാഗത്തേക്ക് നിർത്തിയാൽ അത് മുട്ടുകുത്തുന്നു. അങ്ങനെ ഇരിക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം വന്നു. അള്ളാഹു പക്ഷികളെ അയച്ചു. ആ പക്ഷികൾ കൂട്ടം കൂട്ടമായി, ഒരു സംഘം മറ്റൊരു സംഘത്തിന് പുറമെ എന്ന നിലക്ക് പിറകെ പിറകെയായി ആ പക്ഷികൾ അവർക്ക് നേരെ വന്നു. അവരുടെ ഓരോ പക്ഷിയുടെയും കയ്യിൽ മൂന്ന് കല്ലുകളുണ്ട്. രണ്ടെണ്ണം അവയുടെ കാലുകളിലും ഒന്ന് അവയുടെ ചുണ്ടിലും. ഈ കല്ലുകൾ അവ ഈ സൈന്യത്തിന് മുകളിലേക്ക് വലിച്ചിട്ടു. അത് ആരുടെയെല്ലാം ശരീരത്തിൽ ബാധിച്ചോ അവരുടെ ശരീരത്തിൽ നിന്ന് അവയവങ്ങൾ ഓരോന്നായി ഉതിർന്നു വീഴാൻ തുടങ്ങി. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായി കാണാം, അവയവങ്ങൾ ഉതിർന്നു വീണവർ പൊടുന്നനെ മരിക്കുകയായിരുന്നില്ല. അതിൽ ചില ആളുകൾ ആയിഷ റളിയല്ലാഹു അൻഹ അവർ കണ്ടിട്ടുണ്ട്, മക്കയിൽ രണ്ടുപേർ അവയവങ്ങൾ മുറിഞ്ഞ നിലയിൽ ജീവിക്കുന്ന ആളുകളായി അബ്രഹത്തിന്റെ സൈന്യത്തിൽ വന്ന് അവിടെ കൈകാലുകൾ മുറിഞ്ഞ നിലയിൽ അവർ ജീവിക്കുന്നത് ആയിഷ റളിയല്ലാഹു അൻഹ അവർ കണ്ടിട്ടുണ്ട് എന്ന് അവരുടെ ചില റിവായത്തുകളിൽ കാണാം. അങ്ങനെ ഈ കല്ലുകളേറ്റവർ അവർ പിന്തിരിഞ്ഞോടി. പിന്തിരിഞ്ഞോടുന്നവർ അവരുടെ ശരീരത്തിൽ നിന്ന് അവയവങ്ങൾ ഓരോന്നായി മുറിഞ്ഞു മുറിഞ്ഞില്ലാതെയായി. അബ്രഹത്തിനെ അവരുടെ കൂട്ടത്തിൽപ്പെട്ട ചില ആളുകൾ പല്ലക്കിൽ കയറ്റിയിരുത്തി തിരിച്ച് യമനിലേക്ക് കൊണ്ടുപോയി. അയാൾ വളരെ ദയനീയമായ മരണമാണ് വരിച്ചത്. അയാളുടെ വിരലുകൾ ഓരോന്നോരോന്നായി നുരുമ്പി നുരുമ്പിയില്ലാതെയായി. മക്കയിലെത്തുന്ന സന്ദർഭത്തിൽ ഒരു കിളിക്കുഞ്ഞ് ജനിച്ച സന്ദർഭത്തിൽ എങ്ങനെ ഉണ്ടായിരിക്കും? തൂവലുകളൊന്നും ഉറക്കാത്ത രൂപത്തിൽ, ഒന്ന് തൊട്ടാൽ ശരീരം പൊട്ടിപ്പോകുന്ന രൂപത്തിലാണ് കിളിക്കുഞ്ഞുകൾ ജനിച്ച സമയത്തുണ്ടായിരിക്കുക. അതുപോലെയായിരുന്നു അബ്രഹത്തിന്റെ ശരീരം. അങ്ങനെ ദയനീയമായ മരണമാണ് അബ്രഹത്തിന് ഉണ്ടായത്. ഇതിനെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ. ആനക്കാരെ അള്ളാഹു എങ്ങനെയാണ് ശിക്ഷിച്ചത് എന്ന് നബിയെ താങ്കൾ കാണുന്നില്ലേ? അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ. അവരുടെ തന്ത്രങ്ങളെയെല്ലാം അള്ളാഹു പാഴാക്കി കളഞ്ഞു. വഅർസല അലൈഹിം തയ്റൻ അബാബീൽ. അള്ളാഹു അവർക്ക് നേർ നേരെ പക്ഷികളെ അയച്ചു, കൂട്ടം കൂട്ടമായി. തർമീഹിം ബിഹിജാറത്തി മിൻ സിജ്ജീൽ. അവർക്ക് നേരെ അത് ചൂള വെക്കപ്പെട്ട കല്ലുകൾ എറിഞ്ഞു. ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. തിന്ന് ചവച്ചു തുപ്പിയ വൈക്കോൽ പോലെ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ ആക്കി കളഞ്ഞു.